ചെറിയൊരു ട്രക്കിങ്ങിനായിട്ട് ഇല്ലിക്കൽ കല്ല് വരെ പോകുന്നു.
എന്നെ കാണുമ്പോ ഇപ്പൊ എന്താ ഓർമ്മ?
കിലുക്കത്തിലെ രേവതി.
അയ്യോ, എനിക്കതല്ല ഓർമ്മ.
ഏ
കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചേട്ടാ. മല ഒട്ടും വെയിലില്ലേക്കാ.
വെയിൽ ഉച്ചത്തിലടിച്ചിരിക്കണത്.
ഇപ്പോഴാണ് Sharickന്റെ ഹൈറ്റ് ഒന്ന് നോർമലായി തുടങ്ങിയില്ല, അതിന് മുന്നേ ക്ഷീണായി. പ്രാസനൊക്കെ
യെസ്. ഏ അത് അത്
കൊളസ്ട്രോൾ one eighty five heart beat ഒക്കെ. ഞാൻ ഭയങ്കര അബ്നോർമലാ.
നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങുവാണ്.
ഇതില്ലേ,
പൊരിഞ്ഞ വെയിൽ, കരിഞ്ഞു പോണ്. ജാക്ക് ഫ്രൂട്ടും ടെൻഡർ കോക്കനട്ടും.
അതായത് ചക്കൻ തേങ്ങ.
ചക്കയും കരിക്കും.
ഇക്കോ എവിടെ പോവാ?
യെസ്. ചെറിയൊരു ട്രക്കിങ്ങിനായിട്ട് ഇല്ലിക്കൽ കല്ല് വരെ പോകുന്നു.
ഞാൻ മുഴുവൻ കേറുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ കയറ്റും.
എടുത്തോണ്ട് കേട്ടോ.
അല്ല, പിടിച്ചു വലിച്ചുകൊണ്ട് പോവാം.
ദേ ആ കാണുന്ന കുന്നൊക്കെ കേറണം എന്നാണ് പറയുന്നത്.
അത്രയും കയറണോ?
എനിക്ക് വലിയ സ്റ്റാമിന ഒന്നും ഇല്ല.
അത്രയും കയറേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കയറിയാൽ മതി. മേഹൂന.
നോക്കാം നമുക്ക്.
ഓക്കെ.
ദേ ആ
ആ അവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലേ? ഇത്ര നടക്കണോ അല്ലേ?
ആ ആ അത്രയും നടക്കാം.
നമുക്ക് നടക്കാം.
കണ്ടില്ലേ, നമുക്ക് തിരിച്ചു പോവാം. ഇല്ലിക്കക്കല്ല് കാണാനല്ലേ കേറണ.
ഇത്രയും മടിച്ച് മടിച്ചായോണ്ടല്ലോ അല്ലേ?
മടിയ അല്ല വയ്യ കേറാൻ.
ഒന്ന് ചോദിച്ചേ.
എന്നെ കാണുമ്പോ ഇപ്പൊ എന്താ ഓർമ്മ തന്നെ?
കിലുക്കത്തിലെ രേവതി.
അയ്യോ, എനിക്കതല്ല ഓർമ്മ തന്നെ.
ഏ
കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചേട്ടാ. എന്ത് കാര്യം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
നമുക്ക് ഏത് മല കയറണം?
അത് ഇവിടെ നിന്ന് നീ കുറച്ചിങ്ങനെ കയറാൻ നോക്കാം.
Jeep safari.
First കമ്പനിയൊക്കെ കൊണ്ട് ജീപ്പിലോട്ട് കയറാന്ന് പറയുന്നു.
യെസ്, ഞാൻ പറഞ്ഞു എന്നോട് കയറാൻ പറ്റില്ല, ഇപ്പൊ തന്നെ ഞാൻ കിതച്ചോളാം. അപ്പൊ നമ്മൾ ജീപ്പ് സഫാരി എടുത്ത്
നിങ്ങൾ രണ്ടുപേരാണ് ടിക്കറ്റ് തന്നേക്കാം.
അതെ.
രണ്ടുപേർക്കും ഫ്രണ്ടിലോട്ടിരുന്നു.
ആരൊക്കെയോ നടന്നു കയറണം.
ഈ ചോടെല്ലാം തീ കത്തി കിടക്കുന്നേ, തീ പിടിച്ചാണോ?
തീ ആ തീ പിടിച്ചു പോയതാ.
കാട്ടുതീ പോലെ കയറി വന്നു.
ആ താഴെ നിന്ന് കത്തി കയറി വന്നു.
ഓ, ഇത്രയും തീ പിടിച്ചോ?
ഇന്ന് ഇടിയും മിന്നലൊക്കെ ഉണ്ടാവോ?
ഇത്ര വെയിലത്ത് ഇങ്ങനെ ഇടിയും മിന്നലുണ്ടാണ്.
ഒട്ടും വെയിലില്ലേക്കാ.
വളരെ വെയിൽ കുറവാണ്. വെയിൽ ഉച്ചത്തിലടിച്ചിരിക്കണത്. വെയിലേറാനായിട്ട് കുറച്ച് സർബത്ത് കുടിച്ചാലോ?
യെസ്,
മല കയറാം.
കേറിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
വെയിലൊക്കെ പോയി.
ആ അതിന് ആ ചേട്ടൻ ഞങ്ങളോട് കുറേ നേരം സംസാരിച്ചിരുന്നു.
വെയിലാറുന്ന വരെ നമ്മൾ
ആ ചേട്ടൻ്റെ നല്ലൊരു കുറേ കഥകളൊക്കെ കേട്ടു.
ആ കടയിലിരുന്ന് മോര് സോഡയും പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു. മേലെ പോയിട്ട് തിന്നാനുള്ളത് മേടിച്ചു.
ഞങ്ങളിനി നടക്കാൻ പോകുന്നു.
ഇപ്പോഴാണ് ഷാരിക്കിന്റെ ഹൈറ്റ് ഒന്ന് നോർമലായി. തുടങ്ങിയില്ല, അതിന് മുന്നേ ക്ഷീണായി.
ഇത്ര ഉള്ളു കയറാൻ, ഇതിനാണോ?
ഇത്രയുണ്ട് കയറി. ഷാരിക്കിന്റെ റെസ്റ്റ് എടുക്കണം.
അതെ, ചെറിയൊരു കയറ്റം കയറിയിട്ടുള്ളൂ, അതിനാണ് ഞാൻ. ഹായ്, ശ്വാസം മുട്ടോ? കഥ
ബ്രേക്ക് വേണ്ടോണ്ട് വ്യൂ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കും.
ആരാ പറഞ്ഞ?
താൻ
നീ പറഞ്ഞ.
ലൈറ്റിലോടെ.
വെയിലായോണ്ട് ഞാൻ തട്ടട്ടെ.
ഓ
ഇത്രയും ചെറിയ ട്രക്കിങ്ങിനാണ് ഇത്രയും ബിൽഡപ്പ് ഇട്ടത്. വയ്യ മരിച്ചു എന്നൊക്കെ പറഞ്ഞ്.
അയ്യോ, ഞാനിപ്പോ
എനിക്കിത് വളരെ ചെറുതായിട്ട് തോന്നണം. ചെറിയ ശ്വാസം വലിക്കുന്നുണ്ടെങ്കിലും ചെറുതാണ്.
ആ ഷാരിക്കാണ് മൊത്തം ബ്രേക്ക് എടുക്കണേ. എന്റെ പേരിലോട്ട് ഇടുന്നോന്നാണ് പറയാൻ കിട്ടണില്ല, ശ്വാസം കിട്ട
ഞാൻ മീശപ്പുലി അല്ല, ഞാൻ അറിഞ്ഞില്ല ഉണക്കി. ഞാൻ മീശപ്പുലി പോലെ രണ്ട് പ്രാവശ്യം ട്രക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. സൂര്യനെല്ലി ടു മീശപ്പുലിമലയുടെ ആ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അവിടെ വരെ ട്രക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്, പതിനാറ് കിലോമീറ്റർ. അതുകൂടാണ്ട് ഖീർഗംഗ ട്രക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ട്രക്കിങ്ങുകൾ. അപ്പോൾ ഇതൊന്നും ഇതൊരു ഹൺഡ്രഡ് മീറ്റേഴ്സ് പോലും ഇല്ല. അതിനാണ് ഈ കിടന്ന് മരിക്കുന്നത്. കമോ യെസ്.
പ്രാസനൊക്കെ.
ഏ അത് നീ ബാ.
ഓക്കെ, നടന്നോ. ഓക്കെ ബായ്, തിരിച്ചിറങ്ങുമ്പോ കാണാം.
ഇത്
കൊളസ്ട്രോൾ ഉണ്ടെന്ന് തോന്നുന്നു. One eighty five heart beat ഒക്കെ.
എൻ്റെ എത്ര? വൺ ട്വൻറ്റി നോർമലാണ് വളരെ.
ഞാൻ ഭയങ്കര അബ്നോർമലാ,
ഇച്ചിരി കൂടി ഉള്ളൂ. പയ്യെ പോയാൽ മതി, പയ്യെ പോയാൽ മതി. സിമ്പിളായിട്ട് എത്തിയല്ലോ. ഇതിനാണോ ഇത്ര കഷ്ടപ്പെട്ട് കയറണമെന്നൊക്കെ പറഞ്ഞ? അവിടെ ഇന്ന് ഇന്ന് വേർത്ത് കുളിച്ച് ഞാൻ കണ്ടോ, സിമ്പിൾ,
വെരി ഹമ്പിൾ.
എനിക്കൊരു കുഴപ്പമില്ല.
ഓ, വ്യൂവിനെക്കാളും ഗ്ലാമർ ഒക്കെയാണല്ലോ.
പോടാ.
ഷോളൊക്കെ ഇട്ട് ഇങ്ങടൊക്കെ.
ഞാൻ വെയിലാവുന്നോർത്ത് ഇപ്പൊ എനിക്ക് ചൂടായി. നിന്റെ ഷോളത്.
ഞാൻ തൊപ്പിട്ടോണ്ട് തന്നെ ഷോളിട്ടില്ല. Yes, I did it.
അമ്പത് മീറ്റർ നടന്ന് കയറിയിട്ട് സൈഡിൽ നിന്നെ ഒന്ന് നിന്നെ അന്ന് മീശപ്പുലികൾ കൊണ്ടുണ്ട്.
എന്റെ ഹാർട്ട് ബീറ്റ് വൺ നയൻറ്റി ഒക്കെ. പോവാം നമുക്ക്.
നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. വലിയ കയറ്റമൊന്നും ഉണ്ടായിരുന്നില്ല,
അതെ, പെട്ടെന്ന് എത്തി. ഞാനും പ്രതീക്ഷിച്ചതില്.
പെട്ടെന്ന് എത്തി. പക്ഷെ പൊരിഞ്ഞ വെയിൽ, കരിഞ്ഞു പോണ്. അതുകൊണ്ട് ഇറങ്ങും. സൺസെറ്റ് വരെ നോക്കിയിരിക്കാൻ വയ്യ.
താഴെ ഐസ്ക്രീം കാരണം നമ്മൾ നോക്കി വെച്ചിട്ട് അപ്പം പോയിട്ട് ഐസ്ക്രീം
പോയി ഐസ്ക്രീം കഴിക്കാം. ബൈ. കഴിച്ചോ?
ഇറങ്ങി വന്നതാ.
ഹലോ.
മധുരം. എനിക്കും ഏത് ഫ്ലേവർ അടുത്ത്?
ജാക്ക് ഫ്രൂട്ടും ടെൻഡർ കോക്കനട്ടും.
അതായത് ചക്കൻ തേങ്ങ.
ചക്കയും കരിക്കും.
തേങ്ങ. അങ്ങനെ ഞങ്ങളുടെ ഒരു Sudden plan execute ചെയ്തു.
യെസ്,
ഒരു വൺ ഡേ ആക്ടിവിറ്റി പ്ലാൻ ചെയ്ത പോലെ തന്നെ വന്നു. ഞങ്ങൾ ട്രെക്ക് ചെയ്തു. ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്യില്ല, പക്ഷെ ഞാൻ ചെയ്തു.
ആകെ നൂറ് മീറ്റർ പോലും ഇല്ല ട്രക്ക് ചെയ്യാൻ. അതിനാണ് ഇവിടെ ട്രക്ക് ചെയ്യുക. പക്ഷെ well done my boy, well done.
ആ ആ യെസ്, വെൽ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നവരെ ഇക്കു ബൈ പറ,
Bye.
Love you പറ.
I love you guys.
ഇപ്പൊ പറയും കൊഞ്ചലാണ്.